നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
ലോക റാബിസ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തിരൂരങ്ങാടി നഗരസഭാ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. സൗജന്യ പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് നഗരസഭയിലെ പൊതുജനങ്ങൾക്ക് നൽകുവാനും അതിന് എത്ര കോടി ചെലവഴിക്കുവാനും നഗരസഭ തയ്യാറാണെന്ന് ചെയർമാൻ അറിയിച്ചു.
പട്ടി കടിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കണം എടുക്കണോ? ആ കാര്യത്തിൽ യോജിച്ച അഭിപ്രായമാണോ? നല്ലതാണെന്നല്ല, എന്തുകൊണ്ട് കൃത്യമായി ചെയ്യപ്പെടുന്നില്ല, അങ്ങനെ വരുന്നില്ല? അയ്യായിരം ഇഞ്ചക്ഷൻ ഉണ്ടായാൽ ഇഞ്ചക്ഷൻ സൗജന്യമായി തരൂലേ? മെഡിസിൻ നിങ്ങളെ പ്രോജക്റ്റിലില്ലേ? എങ്കിൽ അൻപത്തയ്യായിരം ആളുകളെ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലുള്ളൂ. ഡോക്ടർ പ്രഭോദാസ് അടക്കം ചെയ്യണമെങ്കിൽ പുറത്തുനിന്ന് വേറെ വാങ്ങണം. ഞങ്ങൾ നഗരജന ജനങ്ങൾ അൻപത്തയ്യായിരം, അതിന് അയ്യായിരം മെഡിസിൻ ഉണ്ടായാൽ മതിയാവുമല്ലോ. ഒന്നുകൂടെ എത്ര പേർക്ക് കൊടുക്കാം? പത്ത് പേർക്ക് കൊടുക്കാം. പത്ത് പേർക്ക്. അപ്പൊ അത് കൊടുക്കുന്നതിന് ഞങ്ങൾ സന്നദ്ധരാണ്. അതിന് പണം മുടക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഞങ്ങളെ നഗരസഭയിലെ ആളുകളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഉണ്ട് എന്നതുകൊണ്ട്, ആ ബോധ്യമുള്ളത് കൊണ്ട് ഞങ്ങൾ എത്രയോ ഫണ്ടുകൾ ചെലവഴിച്ചു പോകുന്നില്ലേ? ആ കൂട്ടത്തിൽ ഇതുകൂടി ചെയ്യാം. പക്ഷെ അതിന് കൃത്യത വരണം. മലമ്പനിക്ക് ഗുളിക കൊടുക്കാൻ വന്നാൽ ഗുളിക വാങ്ങാൻ പറ്റാത്തവരാണ് ഉള്ളത്, സൗജന്യമായി കിട്ടണേ. അതിനെക്കുറിച്ചുള്ള ധാരണ, പേടി, എലി കടിച്ചാലും പനി വരും. അപ്പൊ ആരോഗ്യരംഗത്ത് സംശുദ്ധമായ ഒരു ഭരണ സംവിധാനം ഞങ്ങൾ നഗരസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റുമ്പോ പത്രക്കാർ വെച്ചത് നിങ്ങൾ എന്തിനാ മുൻതൂക്കം നൽകുക അല്ലേ? ആരോഗ്യ മനസ്സിലാവാൻ നമ്മൾ അന്ന് പറഞ്ഞത് ആരോഗ്യത്തിൽ തന്നെ. ഞങ്ങൾക്ക് രണ്ട് ലക്ഷ്യമുള്ളൂ, ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ, ആരോഗ്യവും വിദ്യാഭ്യാസവും. അതാണ് tirurangadi നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ കേളികേട്ട രാജ്യമാണ്. അതുകൊണ്ട് tirurangadi നഗരസഭ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി എന്ത് നടപടികളാണ് പറഞ്ഞാലും അത് അപ്പടിയെ സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത് നിങ്ങൾ ഈ കൂടുന്ന നിങ്ങളെ ബോഡി കൂടിയിട്ട് ഈ നഗരസഭയിൽ നടപ്പാക്കുന്നതിന് വേണ്ടി പറഞ്ഞാൽ നഗരസഭ നൂറ് ശതമാനം അത് പ്രഖ്യാപിക്കപ്പെടുകയാണ്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി എത്ര കോടികൾ ചെലവഴിക്കാനും ഞങ്ങൾക്ക് താല്പര്യമാണ്.
ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലേഖ കാലുടി അധ്യക്ഷത വഹിച്ചു. പേവിഷബാധയുടെ പ്രതിരോധവും ചികിത്സയും എന്ന വിഷയത്തിൽ ജില്ലാ surveillance officer Shubin C class എടുത്തു.
കാരണം എൺപത് ശതമാനം രോഗികളെ അല്ലെങ്കിൽ എൺപത്തഞ്ച് ശതമാനം രോഗികളെ മാത്രമേ നമുക്ക് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ തന്നെ സാധിക്കുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് ശതമാനം രോഗികൾ ചിലപ്പോൾ ഇത് റാബീസ് ആണെന്ന് അറിയാതെ തന്നെ അവർ മരിക്കും.
വാക്സിനേഷൻ കൊടുക്കുന്ന ആർക്കാ?
അപ്പൊ ഇതില്
പട്ടികൾക്ക്.
എങ്ങനെ ഇത് നമുക്ക് തടയാൻ പറ്റുന്നുള്ളതാണ്. അതിന് ഏറ്റവും നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നത് ഒരു കടിയോ അല്ലെങ്കിൽ നായയുടെ നക്കലോ അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നൊരു കാര്യം. മറ്റേത് നമുക്ക് ഈ പറഞ്ഞ പോലെ കടിയുടെ ഒക്കെ ഒരു സ്ഥാനമൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ വാക്സിൻ ഒന്നും എഫക്റ്റീവ് ആയില്ല എന്ന് വരും. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കടി കിട്ടുന്നതിന് മുന്നേ വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ കാര്യമാണ് ഞാൻ ചെയർമാനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കൊരു നേരത്തെ വാക്സിൻ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശേഷി ഈ റാബീസിനെതിരെ നമുക്ക് വളർത്തിയെടുക്കാനും, ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റു മരുന്നുകൾ കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ശരീരം ഇതിനെതിരെ പ്രതിരോധം തുടങ്ങും. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് ഈ വൈറസിനെ നശിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ആ അങ്ങനെ മുന്നേ വാക്സിൻ എടുത്ത ആൾക്കാരിൽ പിന്നെ കടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ വൈറസിനെ നിർവീര്യമാക്കാൻ വേണ്ടി കൊടുക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നുള്ള മരുന്നുണ്ട്. നേരത്തെ സാർ പറഞ്ഞ സിറം കൊടുക്കേണ്ടി വരുന്നുള്ളത്, ആ സിറം കൊടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ വർഷമാണ് ഒരു മരണം ഉണ്ടായത്. ഒരു നിർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ് അത് ഉണ്ടായത്. നമ്മുടെ പുലാമന്തോൾ പഞ്ചായത്തിൽ ഒരു ഒരാൾ പുല്ലരിയാൻ പോയതാണ്. അപ്പൊ രാവിലെ പുല്ലരിയാൻ പോയപ്പോ അവിടെ ആളെ കുറുക്കൻ കുറുക്കൻ എന്ന് പറഞ്ഞാൽ കുറുക്കൻ നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിലും ശരിക്കും അവിടെ കുറുക്കനില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ കുറുനരി എന്നുള്ള ഇതിൽപ്പെട്ട നായയുടെയും കുറുക്കന്റെയും ഒരു ബ്രീഡായിട്ടുള്ള കുറുനരിയാണ് നമ്മുടെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ രാവിലെ അങ്ങനെ പുല്ലരിയാൻ പോയപ്പോ കുറുനരി വന്ന് കടിച്ചു. ആ കടി കിട്ടിയത് മുഖത്താണ്. അത് മുഖത്ത് കിട്ടിയ കടി ആൾക്ക് ചികിത്സ കിട്ടാൻ കഴുകാൻ പോലും ഒരുപാട് സമയം, ഒരു മണിക്കൂറോളം സമയം എടുത്തു ആ മുറിവൊന്ന് കഴുകാനായിട്ട്. പിന്നെ ആൾക്ക് വാക്സിൻ കിട്ടാനും അതുപോലെ ഈ സിറ മുറിവിന് സിറ തയ്ക്കാനും ഏകദേശം മൂന്ന് മണിക്കൂറോളം താമസമുണ്ടായി. അത് കഴിഞ്ഞ് ആ ചികിത്സ തേടി തിരിച്ചു വന്ന ആളെ ഇയാള് പണിയായുധം എടുക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം വീണ്ടും ആ വയലിൽ പോയപ്പോ അവിടെ വെച്ച് വീണ്ടും കുറുനരി കടിക്കുകയുണ്ടായി. അത് കൈ കിട്ടിയത് കയ്യിനാണ്. അപ്പൊ ഈ രണ്ട് കടികളും ഭയങ്കര ഗുരുതരമായിട്ടുള്ള കടിയായിരുന്നു. അതുകൊണ്ട് ഏകദേശം ഒരു മാസത്തിനകത്ത് ആള് പേവിഷബാധ വന്നിട്ട് മരിക്കുകയുണ്ടായത്. അപ്പോ ഇതിൽ ഏറ്റവും നമ്മൾ കടി കിട്ടി, ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ കടി കിട്ടുന്നതിന് മുന്നേയുള്ള കാര്യങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. കടി കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C P Ismail, Iqbal Kallungal, Sona Ratheesh, E P Bava, C P Suharabi, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ, ജില്ലാ mass media officer Fasal P M, block medical officer Vasudevan തെക്കും വീട്ടിൽ, veterinary doctor Thasleena, M K H college of nursing principal Shamiya, health supervisor Abdul Latheef എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് M K H college of nursing കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ്, വിവിധ സ്കിറ്റുകൾ, കോളേജ് കുട്ടികൾക്കായുള്ള ക്വിസ് മത്സരവും വിജയികൾക്കുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റ് എന്നിവയുടെ വിതരണവും നടന്നു. News bureau, Tirurangadi.